ആർക്കും വേണ്ടാത്ത അറുപത്തേഴായിരം കോടിയുണ്ട് ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതെ, ഇന്ത്യയിലെ പൊതു സ്വകാര്യ മേഖലാ ബാങ്കുകളിൽ അവകാശികളില്ലാതെ അറുപത്തേഴായിരത്തി മൂന്ന് കോടി രൂപയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുപ്പത് വരെയുള്ള കണക്കാണിത്. പൊതുമേഖലാ ബാങ്കുകളിൽ അമ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത് പോയിന്റ് രണ്ട് ആറ് കോടിയും സ്വകാര്യ ബാങ്കുകളിൽ എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടിയുമാണ് ആളില്ലാ പണമായി കിടക്കുന്നത്. എസ് ബി ഐ ആണ് ഈ പട്ടികയിൽ മുന്നിൽ. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ് ഒമ്പത് രണ്ട് കോടിയാണ് എസ് ബി ഐയുടെ മാത്രം കൈവശമുള്ളത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് ആറായിരത്തി തൊള്ളായിരത്തി പത്ത് പോയിന്റ് ആറ് ഏഴ് കോടി, കാനറ ബാങ്ക് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് ഒന്ന് നാല് കോടി, ബാങ്ക് ഓഫ് ബറോഡ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ് പോയിന്റ് മൂന്ന് ആറ് കോടി, യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ അയ്യായിരത്തി ഒരുന്നൂറ്റി നാല് പോയിന്റ് അഞ്ച് പൂജ്യം കോടി എന്നിവയാണ് അവകാശികളില്ലാത്ത നിക്ഷേപങ്ങൾ കൂടുതലുള്ള മറ്റ് പൊതുമേഖലാ ബാങ്കുകൾ. സ്വകാര്യ ബാങ്കുകളിൽ ഏറ്റവും കൂടുതൽ കൈവശം വെച്ചിരിക്കുന്നത് I C I C I ബാങ്കാണ്, രണ്ടായിരത്തി അറുപത്തി മൂന്ന് പോയിന്റ് നാല് അഞ്ച് കോടി. H D F C bank ആയിരത്തി അറുന്നൂറ്റി ഒമ്പത് പോയിന്റ് അഞ്ച് ആറ് കോടി, ആക്സിസ് ബാങ്ക് ആയിരത്തി മുന്നൂറ്റി അറുപത് പോയിന്റ് ഒന്ന് ആറ് കോടി എന്നിവയാണ് ഇക്കാര്യത്തിൽ മുൻനിരയിലുള്ള മറ്റ് സ്വകാര്യ ബാങ്കുകൾ. സേവിങ്സ് അക്കൗണ്ടുകളിലോ കറണ്ട് അക്കൗണ്ടുകളിലോ പത്ത് വർഷമായി യാതൊരു ഇടപാടും നടന്നിട്ടില്ലെങ്കിൽ ആ അക്കൗണ്ടിലെ തുകയാണ് അവകാശികളില്ലാത്ത നിക്ഷേപമായി കണക്കാക്കുന്നത്. അക്കൗണ്ട് ഉടമ മരണപ്പെടുമ്പോഴാണ് സാധാരണയായി ഇങ്ങനെ സംഭവിക്കുന്നത്. കാലാവധി പൂർത്തിയാക്കി പത്ത് വർഷത്തിനകം അവകാശികളെത്താത്ത സ്ഥിര നിക്ഷേപങ്ങളും ഈ ഇനത്തിൽപ്പെടുത്തും. ഈ ഫണ്ടുകൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഡിപ്പോസിറ്റർ എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് ഫണ്ടിലേക്ക് മാറ്റും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ കണക്കനുസരിച്ച് ഫണ്ടിൽ അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയാണ് ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ അറുപത്തേഴായിരത്തി മൂന്ന് കോടിയായി ഉയർന്നത്. ഇത്തരം നിക്ഷേപങ്ങളുടെ വിശദാംശങ്ങൾ അറിയാൻ റിസർവ് ബാങ്ക് ഉഡ്ഗാം അഥവാ Unclaimed Deposits Gateway to Access Information എന്ന കേന്ദ്രീകൃത വെബ് പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ പോർട്ടലിലൂടെ പഴയതും ഉപയോഗിക്കാത്തതുമായ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കാൻ സർക്കാർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. ഒരു വർഷമായി ഇടപാട് നടക്കാത്ത അക്കൗണ്ടുകളുടെ വിവരങ്ങൾ വർഷം തോറും പരിശോധിക്കണമെന്ന് ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അക്കൗണ്ടിൽ ഇടപാട് നടക്കാത്തത് എസ് എം എസ്, കത്ത്, ഇമെയിൽ എന്നീ മാർഗങ്ങളിലൂടെ ഇടപാടുകാരനെ അറിയിക്കണം. അടുത്ത ഒരു വർഷത്തേക്ക് അക്കൗണ്ട് ഉപയോഗിക്കാതിരുന്നാൽ അത് ഇൻകോപ്പറേറ്റീവ് പട്ടികയിൽ പെടുത്തുമെന്നാണ് അറിയിക്കേണ്ടത്. തുടർന്ന് ഇടപാടുകാരൻ കെ വൈ സി രേഖകൾ സഹിതം സമീപിച്ചാൽ അക്കൗണ്ട് പുതുക്കാം. ബാങ്കുകൾ പരാതി പരിഹരിക്കുന്നതിന് പരാതി പരിഹാര സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ക്ലെയിം ചെയ്യാത്ത നിക്ഷേപങ്ങളുടെ രേഖകൾ സൂക്ഷിക്കുകയും അവയുടെ രേഖകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഇടയ്ക്കിടെ അവലോകനങ്ങൾ നടത്തുകയും വേണമെന്നും ആർ ബി ഐ നിർദ്ദേശമുണ്ട്.